ഒരു തണുപ്പിന് വിശക്കുന്ന സമയത്ത് അടിപൊളിയാണ്.
അല്ലേ? ഡിസംബർ മാസമായല്ലേ?
നല്ല അച്ചാറും
അടിപൊളിയല്ലേ? അങ്ങനെ നെയ്ച്ചോറും അയക്കൂറെല്ലാം കഴിച്ചിട്ടായി ഗൈസ്. ഏകദേശം നല്ല ഓറഞ്ച്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഫുഡ് റൂമിൽ നല്ല കിടിലൻ നെയ്ച്ചോറും
അയക്കൂറച്ചാറും
അയക്കൂറച്ചാറ്. എങ്ങനെയുണ്ട് സീർക്ക?
നല്ല സൂപ്പർ ഫുഡല്ലേ?
സൂപ്പർ കിട്ടല്ലേ?
നോക്കറ കോമ്പിനേഷൻ.
പപ്പടവും അച്ചാറുണ്ട്.
പപ്പടമുണ്ട്, നല്ല അച്ചാറുണ്ട്. അച്ചാർ നെക്സ്റ്റ് നമ്മൾ ഇടണം.
നല്ല നെയ്ച്ചോറ്, നല്ല തലശ്ശേരി നെയ്ച്ചോറാണ് നമുക്കിന്ന്. ഇല്ലെങ്കിൽ കോഴിക്കറിയാന്നുണ്ടായി. നല്ല അയക്കൂറ, നല്ല ഫ്രഷ് അയക്കൂറയാണ്. നല്ല തേങ്ങച്ചാറ് കറിയാണ്. തേങ്ങച്ചാറ്, മുളക് വെള്ളമല്ല, തേങ്ങച്ചാറ്. ഇല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞ ആഴ്ച ചിക്കൻ ഉണ്ടായിന്. എല്ലാ ചൊവ്വാഴ്ചയും എന്തെങ്കിലും ആയിട്ടുണ്ടാവും സ്പെഷ്യൽ. പിന്നെ വെള്ളിയാഴ്ച ബിരിയാണി, ഞായറാഴ്ച അല്ല ചൊവ്വാഴ്ച ചിലപ്പോൾ മന്തിയോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവും. ഇന്ന് നല്ല അടിപൊളി നെയ്ച്ചോറും അയക്കൂറയാണ് നമുക്കിന്ന് നമ്മളെ മെസ്സിൽ വെച്ചത്. നമ്മൾ
ഇതിൻ്റെ കൂടി അച്ചാറിൻ്റെ കോമ്പിനേഷനും കൂടി ആകുമ്പോൾ ജബർദസ്ത്.
നല്ല അച്ചാറുണ്ട്, അടിപൊളിയല്ലേ? സൂപ്പർ.
ഇന്നലത്തെ ഇതല്ല കേട്ടോ സെലിബ്രേഷൻ.
ആ ഇന്നലെ കുറച്ച് ഇതാക്കി.
അവിടെ വന്നാലേ
അടിപൊളി കേട്ടോ. നല്ല എന്തോ ടേസ്റ്റ് മീൻ കറിയും അയക്കൂറിയും അടിപൊളി കേട്ടോ. ഓ പറഞ്ഞറിയാത്ത ടേസ്റ്റ്. നല്ലൊരു ഹോട്ടലെല്ലാം ഉപയോഗിക്കുന്ന ഒരു ഫീൽ കിട്ടുന്നു. സൂപ്പർ, എന്തോ ഒരു ടേസ്റ്റ്. ഇത് നമ്മ രണ്ടാളാണ്, മറ്റേ ബാക്കിയുള്ള ആൾ ഷോപ്പ് നാട്ടിൽ സൂക്കുന്നാന്ന് കഴിക്കൽ ഭക്ഷണം. ഇത് ഇവിടെ രണ്ടാളുണ്ട്.
ഒരു തണുപ്പിന് വിശക്കുന്ന സമയത്ത് അടിപൊളിയാണ്.
അല്ലേ? ഡിസംബർ മാസമായല്ലേ?
നല്ല അച്ചാറും ഇങ്ങനെ ഓഫാക്കുക.
അടിപൊളിയല്ലേ? നോക്കണ്ട, ഇവിടെ നല്ല തണുപ്പാണ് ഇപ്പോൾ. തണുപ്പിന് നല്ല നെയ്ച്ചോറും അക്കൂറക്കറി എന്തോ ഒരു പങ്ക് കഴിക്കാൻ. നിങ്ങളെല്ലാം മെസ്സിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ പറയും, കമൻറ്റ് ഇടും അല്ലേ? ചില ആൾ ഹോട്ടലിൽ നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, ചിലർക്ക് റൂമിലുണ്ടാവും. പപ്പടം എടുത്തിട്ട് ശരിക്കാ ഇതാ
പപ്പടം ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ പപ്പടം.
ഫൈസൽ അക്ബർ ചെയ്ത്
വ്ളോഗുണ്ട് കേട്ടോ.
നീയെല്ലാം വന്ന്
നീ വിട്ടിട്ടാ? ഇല്ല ഇല്ല ഇല്ല, നീ അങ്ങോട്ട്.
സ്റ്റാർട്ട്.
ഷബീർ നമ്മൾ ചെക്കനെ പോയി.
വന്ന്
തണുപ്പ് തുടങ്ങിയല്ലേ?
ഇവിടെ തണുപ്പ്, നാട്ടിൽ മഴ.
നാട്ടിൽ എന്ത് സംഭവം, നാട്ടിൽ മഴയല്ലേ ഡിസംബർ ഇപ്പം.
കാലാവസ്ഥാ വ്യതിയാനം. വൃശ്ചിക മാസത്തിൽ
മീൻ വേണ്ട.
ഇനി അങ്ങനെ ഒരു ഭയങ്കര ഇതായി പോന്ന്.
വേണ്ട വേണ്ട, മീൻ വേണ്ട, ഇന്ന് വേണ്ട, മീനൊന്നും വേണ്ട, ഇന്ന് മീൻ കഴിക്കുന്നില്ല.
യാ, എനിക്ക് പെട്ടെന്നൊരു സാധനം മടുക്കല അല്ലേ അങ്ങനെ?
അങ്ങനല്ല, ഇന്ന് വേണ്ട വിചാരിച്ചു. മീൻ കറി നല്ല ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി കറി. നെയ്ച്ചോറ് നല്ല അടിപൊളി നെയ്ച്ചോറാണ്. അപ്പോൾ കേട്ടോ, നിങ്ങളതല്ലേ
അല്ല, എന്താ പറഞ്ഞാൽ
കിട്ടിയോ?
ചോറ് കൂടിപ്പോയെന്നൊരു സംശയം.
ഇപ്പോൾ വെക്ക്. അങ്ങനെ നെയ്ച്ചോറും അയക്കൂറെല്ലാം കഴിച്ചിട്ടായി ഗൈസ്. ഏകദേശം നല്ല ഓറഞ്ച്, ഇതാ നല്ല ഉപ്പൂട്ടിന് കിടക്കിൻ്റെ ഓറഞ്ചും. ഇതാ നമ്മളെ അസ്ലം ഭായി. അതുപോലെ തന്നെ ഇതാ ഇവിടെ യൂത്തന്മാർ ഫുഡ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചിക്കൻ മജൂദ്, ചിക്കൻ ചില്ല, ചിക്കൻ ചില്ലി മധുഫൂൺ, ചിക്കൻ മധുഫൂൺ. പിന്നെ പാട്ടും. യൂത്തന്മാർ വേറെ തന്നെ ഒരു ലോകമാണ്, ലോകം എന്ന് പറയും യൂത്തന്മാർ. യൂത്തന്മാർ വേറെ തന്നെ ഒരു ലോകം. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മളെ കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് നല്ല കിടിലൻ ഫുഡായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഓറഞ്ചും അടിപൊളി. അപ്പോൾ ഗൈസ്, അപ്പോൾ എൻ്റെ വീഡിയോയിലൊന്ന് എല്ലാവരും ഒന്ന് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay guys.